Hello friends, welcome back to our channel. മധുരമുള്ള കഥയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളെ ഉഗ്രൻ കഥയാണ്. അതായത് മരുമകന് സ്വന്തം അമ്മയെ പക്കാൻ കൊടുത്ത മകളുടെ നല്ലൊരു തന്ത്രത്തെക്കുറിച്ചുള്ള കഥയാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ഇനിയും എൻ്റെ വീഡിയോസും എൻ്റെ ചാനലും ഇഷ്ടപ്പെട്ടവർ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ വീഡിയോ ആദ്യം തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറയുന്നത് നമ്മുടെ ഒരു ഫോൺ കോളിൽ നിന്നാണ്. അപ്പോൾ നമ്മുടെ ഐഷുക്ക് ഒരു ഫോൺ കോൾ വരികയാണ്. അങ്ങനെ അവൾ ആ ഫോൺ കോൾ എടുത്തു. ഐഷു, അപ്പോൾ അവൾ ചോദിച്ചു, എന്താ? അപ്പോൾ പറഞ്ഞു, നിന്നോട് ഞാനൊരു കാര്യം പറയാനാണ് വിളിച്ചത്. എന്താണാവോ? അതായത് നിന്റെ അമ്മയുടെ കാര്യം തന്നെ. നിന്റെ അമ്മ ഇന്നും ആ ഹരിയോടൊപ്പം ബൈക്കിൽ പോകുന്നത് ഞാൻ കണ്ടു. എന്തിനാണ് നിന്റെ അമ്മ ഇങ്ങനെ വല്ലവൻ്റെയൊക്കെ ബൈക്കിലോട്ട് പോകുന്നത്? അപ്പോൾ ഞാൻ പറഞ്ഞു, അതെനിക്കറിയത്തില്ല. അല്ല, അതിനിപ്പോൾ നമ്മളെന്ത് ചെയ്യാനാണ്? നാട്ടുകാർക്ക് എല്ലാവർക്കും എൻ്റെ അമ്മയുടെ ഒരു കാര്യം അറിയുന്നതല്ലോ. അപ്പോൾ സുമിത പറഞ്ഞു, എല്ലാവർക്കും അറിയുന്നു എന്ന് വിചാരിച്ച് നമ്മൾ ഇനിയും ആൾക്കാരെ അറിയിക്കേണ്ട ആവശ്യമുണ്ടോ? അല്ല സുമി, നീ എന്താണ് ഈ പറഞ്ഞു വരുന്നത്? അങ്ങനല്ല ഇഷു, ഇതിപ്പോ നമ്മൾ കുറച്ച് പേര് നാട്ടുകാർ കുറച്ച് പേരൊക്കെ അറിഞ്ഞിട്ടുള്ളൂ. ഇതിപ്പോ എല്ലാവരെയും അറിയിക്കണോ? നിന്റെ അമ്മയ്ക്ക് എന്ത് പറഞ്ഞാലും നിന്റെ അമ്മ ഒരു പെണ്ണല്ലേ, നമ്മളെ പോലുള്ള ആഗ്രഹങ്ങൾ നിന്റെ അമ്മയ്ക്കുമില്ലേ? നാൽപ്പത് വയസ്സൊന്നും വലിയ വയസ്സല്ല ഇഷു. സുമി, ആ അതൊക്കെ എനിക്ക് മനസ്സിലാവും. പക്ഷെ നമ്മളിപ്പോ എന്ത് ചെയ്യാനാണ് അമ്മയുടെ ആ പോക്ക് നിർത്താൻ? അമ്മയ്ക്ക് എന്തായാലും ഒരാണിനെ വേണം. അത് ഏതാണിനൊക്കെയായാലും നമ്മൾ ഇന്ന് ഹരീനെ പിടിച്ചു വെച്ചാ അമ്മ വേറൊരു പയ്യന്റെ കൂടെ വീണ്ടും പോകും. നമ്മ പറഞ്ഞിട്ട് എന്താണ് കാര്യം? ഐഷു, അങ്ങനെയല്ല. ഇപ്പോ അമ്മ അത് പുറത്തിലത്തെ ആണുങ്ങളുടെ കൂടെ പോകുന്നത് മാത്രമേ പ്രശ്നമില്ലൂ. അമ്മ എന്തിനാണ് പോകുന്നത് എന്ന് നമുക്ക് മാത്രമേ അറിയത്തുള്ളൂ. അപ്പോ നമുക്കത് എളുപ്പ വഴിയിലൂടെ നമുക്ക് തീർത്താലോ? അല്ല സുമി, നീ എന്തായി പറഞ്ഞു വരുന്നത്? അതായത് നമുക്ക് നിന്റെ അമ്മ വേറെ അവൻ്റെ കൂടെ പോകുമ്പോഴല്ലേ പ്രശ്നം. നമുക്ക് നമ്മുടെ നിന്റെ കുടുംബത്തിൽ അങ്ങനെ ആരെങ്കിലും അമ്മക്ക് സെറ്റാക്കി കൊടുത്താ പിന്നെ അതാലോചിച്ച് പേടിക്കണ്ടല്ലോ. അപ്പോ അവള് പറഞ്ഞു, നമ്മുടെ കുടുംബത്തിൽ അങ്ങനെ ആരും ഇല്ലല്ലോ. അപ്പോ സുമി പറഞ്ഞു, അതേ ഐഷു, അതും ശരിയാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? എനിക്കറിയത്തില്ല. അല്ല, നിന്റെ വീട്ടിലെ തന്നെ ആരെങ്കിലും അമ്മക്ക് തൽക്കാലം ഒന്ന് സെറ്റാക്കി കൊടുത്താ ഈ നാണക്കേടിൽ നിന്നും കുറച്ചെങ്കിലും ഒന്ന് നമുക്ക് മെച്ചപ്പെടായിരുന്നു. നിന്റെ ആത്മാർത്ഥതായ ആത്മാർത്ഥമായ സുഹൃത്തെന്ന നിലയിൽ ഞാൻ നിനക്ക് കുറച്ച് ടിപ്സ് പറഞ്ഞതേ ഉള്ളൂ. അല്ല, നീ പറഞ്ഞതൊക്കെ എനിക്ക് മനസ്സിലായി സുമി. പക്ഷെ ഞാൻ എന്ത് ചെയ്യാനാണ്? ഞാൻ ആരാണ് സെറ്റാക്കി കൊടുക്കേണ്ടത്? എൻ്റെ വീട്ടിൽ ഞാനും വിനീതേട്ടനും അമ്മയും മാത്രമല്ലേ ഉള്ളത്തുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യാനാണ്? എൻ്റെ ഭർത്താവിൻ്റെ ഏട്ടൻ എന്തായാലും പറ്റൂല. പിന്നെ എൻ്റെ ഭർത്താവും ഭർത്താവിൻ്റെ അമ്മയും എന്ത് ചെയ്യും? ഭർത്താവിൻ്റെ അമ്മ ഈ മാസം പോവുകയാണ്.
പിന്നീട് പിന്നെ ഞാൻ ആരെയാണ് അമ്മയ്ക്ക് സെറ്റാക്കി കൊടുക്കല്? അപ്പോൾ പറഞ്ഞു, അതും ശരിയാണ്, നിന്റെ ഞാൻ പറയുന്നത് കൊണ്ട് ഒന്നും വിചാരിക്കരുത്, നിന്റെ ഭർത്താവിനെ കൊണ്ട് പറ്റുമോ? അയ്യോ, എൻ്റെ ഭർത്താവോ? അതെങ്ങനെ? അല്ലടി, നിന്റെ അമ്മയുടെയും നിന്റെയും നിന്റെ ഫാമിലിൻ്റെയും നല്ലതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് നിന്റെ അമ്മ ഹരിയോടൊപ്പം പോകുമ്പോൾ എനിക്കെന്തോ പോലെ തോന്നി. കാരണം ഞാൻ അത്രയ്ക്ക് ഇഷ്ടത്തോടെ കാണുന്ന എൻ്റെ അമ്മയെ പോലെയാണ് ഞാൻ നിന്റെ അമ്മയെ കൂടെ കാണുന്നത്. ആ അമ്മ തന്നെ ബാക്കിയുള്ളവരുടെ കൂടെ പോകുമ്പോൾ എനിക്ക് എന്തോ പോലെ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ആ, നീ പറഞ്ഞതിൽ എനിക്ക് തെറ്റ് പോലെയും തോന്നിയിട്ടില്ല. പക്ഷേ അമ്മയ്ക്ക് വിനീതേട്ടനെ ഇഷ്ടപ്പെടോ? വിനീതേട്ടന് അമ്മയെ ഇഷ്ടപ്പെടോ? എനിക്കറിയത്തില്ല. വിനീതേട്ടനാളൊരു പാവാണ്. ഞാൻ ഞാൻ മൂന്ന് മാസം പ്രഗ്നൻ്റ് ആയത് കൊണ്ട് തന്നെ ദുബൈയിൽ പോവാതെ നാട്ടിൽ നിൽക്കുന്ന ഒരേ ഒരാൾ എൻ്റെ വിനീതേട്ടനാണ്. വിനീതേട്ടനെ അങ്ങനെ കിട്ടുമോ എന്ന് എനിക്കറിയത്തില്ല, എന്നാലും ഞാൻ ശ്രമിച്ചു നോക്കാം. അങ്ങനെ അവൾ പറഞ്ഞു, ആ സുമി, എന്നാ ഞാൻ ഫോൺ വെക്കുന്നു, ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞ് അവൾ ഫോൺ വെച്ച് ഭർത്താവിനെ വിളിക്കുകയാണ്. ഹലോ, എവിടെ? എന്തെന്നെ ഓർമ്മയില്ലേ? മറന്നോ? നിന്റെ മൂന്ന് മാസം പ്രായമുള്ള ഗർഭിണിയായ സ്ത്രീ നിന്നെ ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ആടി മോളെ, ഞാൻ ഇപ്പെത്തും എന്ന് പറഞ്ഞ് രണ്ടുപേരും കുറെ സംസാരിച്ച് ഫോൺ വെക്കും. അങ്ങനെ അവൾ അവിടെ ഇരുന്ന് കുറേ ആലോചിച്ചു. ഭർത്താവിനെ ഫുഡ് ആക്കി രാത്രി അവൻ വരുന്നതും കാത്ത് അവൾ അവിടെ ഇരുന്ന് ആലോചിക്കുകയാണ്. ദൈവമേ, എന്താണ് ഇതിനൊരു വഴി? എനിക്കൊരു വഴിയെങ്കിലും കാട്ടിത്താ ദൈവമേ എന്നൊക്കെ പറഞ്ഞ് അവൾ അവിടെ ഇരുന്ന് ചിന്തിച്ചുകൊണ്ടിരുന്നു. അല്ല, അമ്മയ്ക്ക് ഭർത്താവിനെ ഇഷ്ടപ്പെട്ടാലും ഭർത്താവിന് അമ്മയെ ഇഷ്ടപ്പെടണ്ടേ? അല്ല, ഭർത്താവിന് ഇഷ്ടപ്പെട്ടെങ്കിലും അമ്മയ്ക്ക് ഇഷ്ടപ്പെടണ്ടേ? എനിക്കൊട്ടും തിരിയുന്നില്ല, എന്ത് ചെയ്യും എന്നുള്ളതാണ് എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. അമ്മയ്ക്ക് ഇഷ്ടപ്പെടോ? അല്ല, ഏട്ടന് ഇഷ്ടപ്പെടോ? ഏട്ടനോട് ഞാൻ എന്ത് പറഞ്ഞിട്ടാണ് തുടങ്ങേണ്ടത്? ഏട്ടൻ ഇതൊക്കെ അറിഞ്ഞാൽ എന്നെ കൊല്ലുക തന്നെ ചെയ്യും. അപ്പോഴായിരുന്നു ഒരു കോളിംഗ് ബെല്ല്. അങ്ങനെ വേഗം തന്നെ ഡോറ് തുറക്കുമ്പോഴേക്കും ഏട്ടനായിരുന്നു. ഏട്ടൻ വന്ന ഉടനെ എന്നെയല്ല എൻ്റെ വയറ്റിനകത്ത് ഒന്ന് ചെവിയൊക്കെ വെച്ച് നോക്കി. കുഞ്ഞിരാവി ഇന്ന് നേരത്തെ ഉറങ്ങിയെന്തോല്ല എന്നൊക്കെ എന്നോട് പറഞ്ഞ് ചിരിയും കളിയൊക്കെ ആയിട്ട് നമ്മൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് കിടക്കാൻ നേരം ഞാൻ എൻ്റെ ഏട്ടനോട് ചോദിച്ചു, ഏട്ടാ എന്താ മോളു? അതായത് ഡോക്ടർ പറഞ്ഞത് കുറെ ഭാര്യ ഞാൻ പ്രഗ്നന്റ് ആയി, അതുകൊണ്ട് തന്നെ പ്രസവിക്കുന്നത് വരെ ഭാര്യയെ ഒരു രീതിയിലും തൊടാനോ മറ്റേതിനോ പാടില്ല എന്നല്ലേ? ആ, അതിനെന്താ? അല്ല ഏട്ടാ, ഏട്ടനുണ്ടാവുമല്ലോ ആഗ്രഹം. ഏട്ടന് മാത്രമല്ല നിനക്കും ഉണ്ടാവല്ലോ ആഗ്രഹം. നീയും അത് സാക്രിഫൈസ് ചെയ്യുന്നുണ്ടല്ലോ, അപ്പോ ഞാനും അത് സഹിച്ചോളാം. അല്ലേട്ടാ, ആണുങ്ങൾക്ക് കുറച്ച് പൊതുവെ കൂടുതലാണെന്നല്ലോ പറയല്. ഇല്ല, എനിക്കങ്ങനെയൊന്നുമില്ല, ഞാൻ ആ ആണുങ്ങളിൽ പെട്ടതല്ല. അല്ലേട്ടാ, എന്താടി നിനക്കിപ്പോ എന്താ വേണ്ടേ, കിടന്നേ. അങ്ങനെ എന്നെ എൻ്റെ തല ഏട്ടൻ്റെ കൈയുടെ മുകളിൽ വെച്ച് എൻ്റെ വയറ്റിനും കൈവച്ച് തടവിക്കൊണ്ടേയിരുന്നു. വാ വാ, നീ ഇപ്പൊ ഉറങ്ങ്, ഇനി ഇതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാൻ നിൽക്കണ്ട എന്ന് പറഞ്ഞ് എന്നെ കിടത്താൻ നേരം ഞാൻ പറഞ്ഞു, അല്ല ഏട്ടാ, ഞാൻ പറയുന്നതൊന്ന് കേക്ക്. എന്താടി? അല്ല, എന്നെ നോക്കാൻ കുഞ്ഞിനെ നോക്കാൻ ആള് വേണ്ടേ? അത് ശരിയാണ്, ആരാക്കും? അത് പിന്നെ നമ്മുടെ അമ്മയുണ്ടല്ലോ ഏട്ടാ, അതിനെ കുറിച്ചൊന്നും പേടിക്കണ്ട. അമ്മയോ? അമ്മയ്ക്ക് അതിനൊക്കെ അറിയോ? നമുക്ക് പുറത്തുനിന്ന് ഒരു പെണ്ണിനെ നിർത്തിച്ചാ പോരെ? അയ്യോ വേണ്ട, അമ്മ തന്നെ മതി. അമ്മയാവുമ്പോ ഒരു കൂച്ചാവുമല്ലോ. ആ, എനിക്കല്ല ഏട്ടന്, എനിക്കെന്ത് കൂച്ച്? അല്ല, ഏട്ടന്റെ ഡ്രസ്സ് നനക്കാനും ഏട്ടന്റെ കൂടെ ഇരിക്കാനും ഒക്കെ തന്നെ അമ്മയല്ലേ നല്ലത്. ഓ, അത് ശരിയാണ്. പിന്നെ എനിക്ക് ഏട്ടനോടൊരു കാര്യം പറയാനുണ്ട്. എന്താണ്? ഏട്ടൻ എന്നെ ഇഷ്ടല്ലേ? ആ, എന്ത് ചോദ്യാടി. അതേപോലെ തന്നെ ഏട്ടന് എൻ്റെ അമ്മയെ ഇഷ്ടമാണോ? പിന്നെ ഇഷ്ടല്ലാണ്ട്? അതല്ല ഏട്ടാ, എൻ്റെ അമ്മ കണ്ട കൂടെ കണ്ടവരുടെ കൂടെയൊക്കെ പോകുന്നത് എനിക്കിഷ്ടപ്പെടുന്നില്ല. അതെ, ഞാൻ ഇന്നും കണ്ട് ആ ഹരിയോടൊപ്പം പോകുന്നത്. ഞാൻ പിന്നെ നിന്നെ വിഷമിക്കാണ്ട വിചാരിച്ച് പറയാതിരുന്നതാണ്. ഏട്ടാ, അപ്പൊ എനിക്കൊരു സഹായം വേണം. അമ്മയുടെ കൂടെ കുറച്ച് ഞാൻ ഈ പ്രസവിക്കുന്നത് വരെ അമ്മയുടെ ആൺസുഹൃത്തായി ഏട്ടനൊന്ന് നിൽക്കാമോ? ഡി, നീ എന്താടി പറയുന്നത്? വെറുതെ ഒന്ന് അഭിനയിച്ചാൽ മതി, അല്ലാതെ വേണ്ടാത്ത കാര്യങ്ങളൊന്നും വേണ്ട. അമ്മയെ കൊണ്ടാക്കുന്നതും കൂട്ടിക്കൊണ്ടുവരുന്നതും ഒക്കെ ഏട്ടൻ നിൽക്കോ? അത് പിന്നെ ആ ശരി, നോക്കാം. ഇപ്പോ എൻ്റെ അമ്മയ്ക്ക് നിന്റെ അമ്മയുടെ സ്വഭാവം അറിയാത്തത് കൊണ്ട് അതൊന്നും പ്രശ്നമല്ല. അമ്മയോട് എന്നാ ഇവിടെ വന്ന് നിൽക്കാൻ പറ. നിനക്ക് മൂന്ന് നാല് മാസമായല്ലോ. ആ, അമ്മ നാളെ വരാന്നാ പറഞ്ഞിട്ടുള്ളത്. അതുവരെ അമ്മയുടെ കൂടെ ഏട്ടൻ ഉണ്ടാവണം എന്തിനും. എൻ്റെ അമ്മയുടെ എൻ്റെ അച്ഛൻ മരിച്ചതിന് ശേഷം അമ്മ ഇങ്ങനെയാണ്, എങ്ങനെ നോക്കിയിട്ടും ശരിയാവുന്നില്ല. ഡി, നിന്റെ അമ്മയുടെ ആ സ്വഭാവം മാറ്റാൻ ഞാൻ തയ്യാറാണ്. നിന്റെ അമ്മയെ എന്ത് എന്ത് വില കൊടുത്തും ഞാൻ നിന്റെ അമ്മയുടെ ആ സ്വഭാവം മാറ്റിയിരിക്കും. അതോർത്ത് നീ പേടിക്കാൻ നിൽക്കണ്ട. അങ്ങനെ പിറ്റേ ദിവസം അമ്മ വീട്ടിലോട്ട് വരികയാണ്. അമ്മ വലിയ പ്രതീക്ഷയൊന്നുമില്ലാതെ ഇനി എവിടെയും പോകാൻ പറ്റത്തില്ലല്ലോ, എനിക്ക് ഇനി ആൺസുഹൃത്തിനെ കിട്ടത്തില്ലല്ലോ എന്നുള്ള ഒരു ഫീലായിരുന്നു അമ്മ വന്നത്. വന്നപാട് എല്ലാവരും ചെയ്യുന്നത് പോലെ മകളുടെ വയറ്റിലായിരുന്നു കൈവച്ചത്. അങ്ങനെ ചിരിച്ചു. ഇവരോടൊക്കെ അമ്മ നല്ലതായിരുന്നു. ഈ അമ്മ ഇവരാരും കാണാതെ പോകുന്നതാണ്, പക്ഷെ ഇവരെല്ലാവർക്കും അറിയാം. അത് അറിയാന്നുള്ളത് അമ്മയ്ക്ക് അറിയത്തില്ല. അങ്ങനെ നമ്മുടെ ഭർത്താവ് കഴിയുന്നതും അമ്മയെ വശീകരിക്കാൻ ശ്രമിച്ചു. അങ്ങനെ അമ്മ ഈ ഭർത്താവിന്റെയും ഈ ഭാര്യയുടെയും എല്ലാവരുടെയും ആഗ്രഹം പോലെ തന്നെ അമ്മയ്ക്ക് സ്വന്തം മരുമകനോട് താല്പര്യം വരികയാണ്. എല്ലാവരും വിചാരിച്ച ആ ഒരു രാത്രി. അങ്ങനെ ഐഷു വേഗം തന്നെ നമ്മുടെ സുമിയെ വിളിക്കുകയാണ്. സുമിയോട് കഥയൊക്കെ പറഞ്ഞു. ഓ സെറ്റ് സെറ്റ്. അപ്പൊ ഇന്ന് രാത്രി അമ്മ ആരുടെ കൂടെയാണ്? ഏട്ടന്റെ കൂടെയാണ്. അപ്പൊ നിനക്കോ? ഏയ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഏട്ടൻ എന്റെ കൂടെ വന്ന് കിടക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ എന്റെ പൊന്നേ, ഇത് ഒരാഴ്ച മതി കേട്ടോ, അതിന്റെ അപ്പുറം കൊടുക്കരുതേ. ഏയ് ഇല്ല ഇല്ല, ഒരാഴ്ച. എന്റെ അമ്മയുടെ ആഗ്രഹമല്ലേ എനിക്ക് വലുത്. എന്റെ ഭർത്താവ് വേറെ ആരുടെ കൂടെയല്ലല്ലോ, സ്വന്തം അമ്മയുടെ കൂടെയല്ലേ എന്ന് പറഞ്ഞ് അവള് ഫോൺ വെക്കുകയാണ്. സത്യം പറഞ്ഞ വണ്ടിയാണ്. അങ്ങനെ നമ്മുടെ അമ്മ ഭർത്താവും ഒരു റൂമിലാണ് കിടക്കുന്നുണ്ടായിരുന്നത്. പക്ഷെ ഭർത്താവ് എന്തിനാണ് പോകുന്നത് എന്നുള്ളത് ഭാര്യക്കറിയാം. പക്ഷെ അമ്മ അതിനാണ് പോകുന്നത് അമ്മക്കറിയില്ലായിരുന്നു. സ്വന്തം മകൾക്ക് ഇതിനൊക്കെയാണ് അമ്മ അവന്റെ കൂടെ കിടക്കുന്നുള്ള കാര്യം അവൾക്കറിയാം എന്നുള്ള കാര്യം അമ്മക്കറിയില്ല. അമ്മ നല്ല ജാസ്മിൻ മണമുള്ള മുല്ലപ്പൂ മണമുള്ള വെളിച്ചെണ്ണയൊക്കെ തലയിൽ പരട്ടി കുളിച്ച് നല്ല നൈറ്റിയൊക്കെ ഇട്ട് റൂമിലോട്ട് വരികയാണ്. അങ്ങനെ അമ്മയുടെ പന്ത്രണ്ട് കൊല്ലത്തിന് ശേഷമാണ് അമ്മ ഇതുപോലുള്ള ഒരു രാത്രി ആഘോഷിക്കാൻ പോകുന്നത്. അമ്മയുടെ സന്തോഷം പറഞ്ഞറിയിക്കേണ്ടതില്ല, അത്രയ്ക്കും അമ്മയ്ക്ക് താല്പര്യമുണ്ടായിരുന്നു. അങ്ങനെ ഈ മകള് അന്ന് രാത്രി തനിച്ചായിരുന്നു കിടന്നിട്ടുണ്ടായിരുന്നത്. മകളുടെയും അമ്മയുടെയും മോന്റെയും കഥയൊക്കെ രാവിലെ മകള് വിശദീകരിച്ച് വിശദീകരിച്ച് ഏട്ടന്റെ കയ്യിൽ നിന്നും കേൾക്കുകയാണ്. ഇനി ഏട്ടൻ പറഞ്ഞു, ഈ ഡോക്ടർ പറഞ്ഞതോർത്ത് എനിക്ക് വിഷമമില്ല. ശരിക്കും പറഞ്ഞ ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നു, പക്ഷെ ഇനി തീർന്നു. പ്രസവിക്കുന്നത് വരെ നിന്റെ ഇത് അമ്മ നോക്കിയാൽ മതി, അമ്മ ഇവിടെ വിട്ട് എവിടേക്കും പോവില്ല, ഞാൻ എവിടേക്കും വിടില്ല എന്നവന് അവളോട് പറയുകയാണ്. അപ്പൊ അവള് ഒരടിയെടുത്ത് ഏയ് എന്ന് പറഞ്ഞ് ഇവിടെ കഥ അവസാനിക്കുകയാണ്. അപ്പൊ ഇതുപോലുള്ള kathakal പച്ചക്ക് കേൾക്കാൻ ആഗ്രഹമുള്ളത് തീർച്ചയായിട്ടും എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാട്സപ്പ് ഗ്രൂപ്പിൽ തീർച്ചയായിട്ടും നല്ല രീതിയിലുള്ള കഥകളും വീഡിയോസും ഫോട്ടോസും വീഡിയോ കോളും ഒക്കെ അവൈലബിൾ ആണ്. റുപ്പീസ് എന്ന് പറയുന്നത് അഞ്ഞൂറ് രൂപയാണ്. അഞ്ഞൂറ് രൂപ സ്കാനറിൽ ഇട്ടാൽ നിങ്ങൾക്ക് മാസാമാസമല്ല ജീവിതകാലം മുഴുവനും ആ ഗ്രൂപ്പ് ഉള്ളതായിരിക്കും. അപ്പോൾ ഇന്നലെ ഗ്രൂപ്പ് അടിച്ച് പൊളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള തീർച്ചയായിട്ടും എനിക്ക് മെസ്സേജ് അയക്കുക. ഞാൻ സ്കാനർ ഇടും, അതിലോട്ട് പൈസ അയച്ചാൽ നിങ്ങളെ ഞാൻ ഗ്രൂപ്പിലോട്ട് ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള കഥകളുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.